ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മുടെ ഓണത്തിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ കാലത്ത് തന്നെ കുറച്ച് നേരം വൈകിട്ടോ നമ്മൾ ഉത്രാട പരിപാടിയൊക്കെ കഴിഞ്ഞ് ഓണത്തിൻ്റെ ദിവസം എനിക്കാൻ കുറച്ച് നേരം വൈകി. അപ്പോൾ പിന്നെ നമ്മൾക്ക് കറികളെന്ന് പറഞ്ഞാൽ അധികം കറികളൊന്നും ഉണ്ടാക്കണ്ട. അവിയൽ, മറ്റേ ബീട്രൂട്ട് പച്ചടി, തൈര്, മറ്റേ ഇഞ്ചി തൈര്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ അധികം നേരത്തെ ഞാൻ എണീറ്റില്ല, കാരണം തീരെ വയ്യായിരുന്നു കേട്ടോ. ഉത്രാടത്തിൻ്റെ പരിപാടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വടംവലിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തീരെ വയ്യാണ്ടായി. അപ്പോൾ കുറച്ച് ലൈറ്റായിട്ടോ. എൻ്റെ വശം തന്നെ പെട്ടെന്ന് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വേഗം റെഡിയായി കുളിച്ച് പുറപ്പെട്ടു. ഇതാ പൂക്കളൊക്കെ നമ്മൾ അകത്തല്ലേ പൂ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഓണത്തിൻ്റെ അന്ന് നമ്മൾ പുറത്തിട്ടു. പെട്ടെന്ന് തന്നെ തറവാട്ടിലെത്തിയിട്ടോ. അപ്പോഴേക്കും വേഗം സദ്യ കഴിക്കാറായി. സദ്യക്ക് നമുക്ക് ഇപ്രാവശ്യം കുറേ വിഭവങ്ങൾ കൂടുതലുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കോവയ്ക്കും കപ്പലണ്ടിയും കൂടിയിട്ടുള്ള തോരനാണ് ഇപ്രാവശ്യം നമ്മൾ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാ പ്രാവശ്യത്തെ പോലെ അവിയൽ, കാളൻ, പയറുപ്പേരി, ഓലൻ, പച്ചടി, കിച്ചടി, പൈനാപ്പിൾ കറി, അങ്ങനെ എല്ലാ പയറുപ്പേരി, അങ്ങനെ എല്ലാതരം കറികളുണ്ടായിരുന്നു. സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കിയത് കോവക്കായും മറ്റേ കപ്പലണ്ടിയും കൂടിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി പെട്ടെന്ന് തന്നെ സദ്യ വിളമ്പി കേട്ടോ. സദ്യ വിളമ്പാൻ നമ്മൾ പതിനാല് പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഈ ഹാളിൽ ഇനി എല്ലാ പ്രാവശ്യം സദ്യ സെറ്റ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ എല്ലാവരും വിളമ്പിയതിന് ശേഷം വിളിച്ച് എല്ലാവരും ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ സ്ഥാനത്തിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം കിങ്ങിണി മോളും ഒക്കെ ഡീസൻ്റായിട്ടിരുന്നു കേട്ടോ. അവൾ മറ്റേ മറ്റേ എന്താ പറയുക, കായവറവില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഫസ്റ്റ് വേഗം ഇരുന്നു. ആൾ അവിടെ ഇരുന്ന് ഡീസൻ്റായിരുന്നു കഴിച്ചു തുടങ്ങിയിട്ടോ. ആരെ കൊണ്ട് ഇപ്രാവശ്യം വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചെടുത്തു. ഫാമിലി ഫോട്ടോ ഒക്കെ അങ്ങനെ നമ്മൾ കഴിക്കുന്നതിന് മുന്നുള്ള ഫോട്ടോസൊക്കെ കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ദാ ഇലയിൽ എല്ലാവർക്കും ഇല്ലാത്ത കറികൾ ഏതൊക്കെയാണെന്ന് വെച്ചിട്ട് നോക്കിയിട്ട് നമ്മൾ രണ്ടാമതും വിളമ്പുകയാണ്. അപ്പോൾ ദാ കിങ്ങിളി മോള് ഡീസൻ്റ് ആയിരുന്നിട്ട് കായവറവ് തിന്നണ്ട, ഒരു പ്രശ്നവും ഇല്ല കേട്ടോ ആൾക്ക്. അപ്പോൾ ഞങ്ങളിതാ കുറച്ച് നേരം അപ്പോൾ കുഞ്ഞുമോള് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഒന്ന് ഫോട്ടോ എടുക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് എന്നെ പിടിച്ച് നോക്കുകയാണ്. അപ്പോൾ ഞാൻ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എല്ലാവരും ഇരിക്കുന്നതെടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ കഴിച്ചു തുടങ്ങി കേട്ടോ. പ്രാവശ്യം കുറച്ച് നേരം വൈകിട്ടോ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഉത്രാടത്തിൻ്റെ പരിപാടിക്കൊക്കെ പോയിട്ട് എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വൈകിട്ട് സദ്യ കഴിച്ചത്. ആ സദ്യ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഫോട്ടോഷൂട്ടിന് ഇറങ്ങി. വീട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് ഫോട്ടോ കഴിഞ്ഞു നമ്മൾ നാലാളും കൂടിയിട്ടുള്ളത്. പിന്നെ അതാ നമ്മുടെ ഫാമിലി ഫുൾ ഫാമിലി ഫോട്ടോ എടുത്തു. പിന്നെ ഓരോരോ ഫാമിലികൾ ആയിട്ടെടുത്തു. തറവാട്ടിൽ ഉമ്മറത്ത് കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ പിന്നെ അവിടെ നിന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്തു. നമ്മൾ നാല് പേരുമായിട്ടുള്ള ഫോട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കുറച്ച് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇപ്രാവശ്യം നാലാളല്ല, അഞ്ച് പേരും മാച്ചായിരുന്നു. കിങ്ങിണി മോളും കുഞ്ഞുമോളും ഉണ്ണിമോളും ഞാനും ചേട്ടനൊക്കെ ഒരു ചാണകപ്പച്ച കളറായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ മാച്ചിനാണ് ഡ്രസ്സ് എടുത്തത് കേട്ടോ. അപ്പോൾ ദാ പിന്നെ ഞങ്ങൾ മൂന്നാളും പിന്നെ ദാ രണ്ടാമത്തെ അനിയനും അവരുടെ ഫാമിലിയാണ്. അപ്പോൾ ദാ കിങ്ങിണി മോൾക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്ത പാവാടയും ജാക്കറ്റാണ് കേട്ടോ. പാവാടയിട്ടപ്പോൾ വലിയ ഗെയിമിയായിട്ടാണ് നിൽക്കൽ. ഫോട്ടോ എടുക്കാനൊക്കെ നല്ല ഡീസൻ്റായിട്ട് നിന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ അനിയനും അനിയത്തിയും അവർ പോയിട്ടാ. അവർ പോയതിന് ശേഷം പിന്നെ ഒട്ടും താമസിക്കാതെ ഞാനും വീട്ടിലേക്ക് ഇറങ്ങി. കാരണം നേരം വൈകി, നമ്മൾ വീട്ടിൽ പോയിട്ടുള്ള ഊണ് കഴിക്കലൊന്നും ഇപ്പോൾ ഇല്ല. കാരണം ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നേരം വൈകും. പിന്നെ അപ്പോൾ അച്ഛനോടും അമ്മോടും ഞാൻ വേഗം നിങ്ങൾ കഴിച്ചോ, അവർ ഞങ്ങളെ കാത്തിരിക്കാറുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കാത്തിരിക്കണ്ട, നിങ്ങൾ കഴിച്ചോട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിൽ ഇതാ വലിയ പൂക്കളിട്ടിട്ടുണ്ട് കേട്ടോ. വീട്ടിലും ഉമ്മറത്ത് കുറച്ച് സ്ഥലമേ ഉള്ളൂ വണ്ടി കയറ്റിയിടാനും കുറച്ച് സ്ഥലമുള്ള സ്ഥലത്ത് നമ്മൾ വലിയ പൂക്കളിട്ടിട്ടുണ്ട്. പിന്നെ അവിടെ തൃക്കാരപ്പന വയ്ക്കും കേട്ടോ ഉമ്മറത്ത്. ഇവിടെ നമ്മൾ വയ്ക്കാറില്ല, അവിടെ അമ്മ തൃക്കാരപ്പനയൊക്കെ വയ്ക്കും കേട്ടോ. അത് അഞ്ചാം ഓണത്തിൻ്റെ അന്നാണ് നമ്മൾ തൃക്കാരപ്പന എടുക്കുക. അപ്പോൾ അതാ നന്ദു പറയുന്നുണ്ട് കളിക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ അമ്മാമ്മയുണ്ട് കേട്ടോ അവിടെ. അമ്മാമ്മ കം കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വീട്ടിലുണ്ട്. അപ്പോൾ അമ്മാമ്മയുള്ള കാരണം അമ്മാമ്മ അങ്ങനെ എല്ലാ ഓണത്തിനൊന്നും വരാറില്ല. ഇപ്പോൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ പായസം കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മേമ ദേ മറ്റേ ചെമ്പടക്കം പായസം എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ കഴിക്കണ കണ്ടപ്പോൾ എനിക്കൊരു പൂതി, പായസവും പപ്പടവും ഒക്കെ ഒന്ന് കൂട്ടി കുഴച്ച് കഴിക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാട്ടോ. ഉറക്കം രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറവായിരുന്നു. പൂക്കള മത്സരത്തിനും അതിനും ഇതിനും ഓണത്തിൻ്റെ തിരക്കായിട്ട് കുറച്ച് കുറേ സ്റ്റിച്ചിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ജലദോഷവും വന്നിട്ടുണ്ട്. ജലദോഷം ഉണ്ട് ഓൾറെഡി, പക്ഷെ കുറവായിട്ടില്ല. ഇനി ഒന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ കുറയും. അപ്പോൾ ദാ പായസം അടിപൊളി പായസമായിരുന്നു കേട്ടോ വീട്ടിലത്തെ. അപ്പോൾ ദാ അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവരൊക്കെ ടി വി കാണാനിരുന്നു. പിന്നെ ദാ രാത്രി ആയപ്പോഴാണ് നമ്മൾ വീട്ടിലത്തെ സദ്യ കഴിക്കണത് കേട്ടോ. അവിടെ ഈ പറഞ്ഞ പോലെ എല്ലാതരം കറികളുണ്ടായിരുന്നു. ഓലൻ, കാളൻ, മറ്റേ ഇഷ്ടം ഇവിടെ മെയിനായിട്ട് ഉണ്ടാവും കേട്ടോ. മറ്റേ ഇറച്ചി വെപ്പിലുള്ള ഉരുളൻകിഴങ്ങൊക്കെ വെച്ചിട്ടുള്ള ഇഷ്ടം ഉണ്ടാവും കേട്ടോ. നമ്മളവിടെ നമ്മുടെ കുമ്പളങ്ങാട് അത് ഉണ്ടാക്കാറില്ല കേട്ടോ. ഇവിടെ അത് മെയിനാണ്. അത് സൂപ്പറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ചേട്ടന്മാരും കഴിക്കാനിരുന്നു. അപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ ചെറിയ വിശേഷം, നമ്മൾ ഓണായിട്ട് എവിടേക്കും പോയിട്ടില്ല, നമ്മുടെ വീട്ടിൽ തന്നെയാണ്. എവിടേക്ക് ഇപ്രാവശ്യം യാത്രയൊന്നും പോയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഊണ് കഴിഞ്ഞതിന് ശേഷം ഓണത്തിൻ്റെ ദിവസം അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് പുലിക്കളി ഉണ്ട്. അപ്പോൾ പുലിക്കളി കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോകുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.